എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നാളെയാണ് വൃശ്ചിക മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. അതായത് വൃശ്ചിക മാസത്തിലെ കാർത്തിക, തൃക്കാർത്തിക. തൃക്കാർത്തികയുടെ പ്രത്യേകത അറിയുമെന്ന് വിശ്വസിക്കുന്നു. മഹാലക്ഷ്മിയുടെ പിറന്നാളാണ് നാളെ. മഹാലക്ഷ്മിയുടെ പിറന്നാളിനോടൊപ്പം തന്നെ തുളസി ദേവിയുടെയും കൂടി എന്താ പറയുക പിറന്നാളാണ്. നമ്മളുടെ വീട്ടിലുള്ള കൺകണ്ട ലക്ഷ്മിയാണ് തുളസി ദേവി. അപ്പോൾ ഇത് നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ നാളെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ മറക്കാതെ ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നാളത്തെ ദിവസം എന്താ പറയുക, നാളത്തെ ദിവസത്തിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്താ വിചാരിക്കുക, ഒരുപാട് വിളക്ക് കത്തിക്കണം, അല്ലെങ്കിൽ കാർത്തിക എന്ന് പറയുമ്പോൾ ഒരുപാട് വിളക്ക് കത്തിച്ച് വെച്ച് ദീപാലങ്കാരം അതായിരിക്കും മനസ്സിലുണ്ടാവുക. അത് നല്ലത് തന്നെയാണ്, പറ്റണവരൊക്കെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം, നാളെ വിളക്ക് വെക്കേണ്ട സമയം എന്ന് പറയണത് വൈകിട്ട് കേട്ടോ. വൈകിട്ടത്തെ കാര്യമാണ് പറയണത്. 6:17-നും 6:49-നും ഇടയിലുള്ള സമയം, അതായത് വൈകിട്ട് 6:17-നും 6:49-നും ഇടയ്ക്കായിട്ടാണ് നാളെ വിളക്ക് വയ്ക്കാൻ. നിങ്ങൾ രാവിലെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും വൈകിട്ട് വിളക്ക് വയ്ക്കാൻ മറക്കരുത് നാളത്തെ ദിവസം. അതോടൊപ്പം തന്നെ നാളെ 5 തിരിയിട്ടിട്ട് വിളക്ക് കത്തിക്കണം കേട്ടോ, മറക്കണ്ട. നാളെ 5 തിരിയിട്ടിട്ട് വിളക്ക് കത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളൊരു താലം എടുക്കുക, ഒരു ചെറിയൊരു താലം എടുക്കുക. അതിൽ തെച്ചിപ്പൂവ് കിട്ടുമെങ്കിൽ തെച്ചിപ്പൂവ്, ചുവന്ന നിറത്തിലുള്ള പൂക്കളാണ് ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടം. അതായത് മഹാലക്ഷ്മിക്ക് ഏറ്റവും ഇഷ്ടം ചുവന്ന നിറത്തിലുള്ള പൂക്കളാണ്. അപ്പം നിങ്ങൾ തെച്ചിപ്പൂവ് കിട്ടുവെച്ചാൽ തെച്ചിപ്പൂവ് എടുക്കുക. അതോടൊപ്പം തന്നെ തുളസി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ തുളസി ദേവിയുടെ പിറന്നാളും കൂടിയാണ് നാളെ. അപ്പോൾ ആ താലത്തിൽ ചുവന്ന പൂക്കൾ, ഇപ്പോൾ ചുവന്ന പൂക്കൾ നിങ്ങൾക്ക് കിട്ടാനില്ലെങ്കിൽ നിങ്ങൾ മഞ്ഞ പൂക്കളോ ശംഖുപുഷ്പമോ എന്ത് വേണേലും എടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കടും പായസം ഉണ്ടാക്കുക, ഒരു നേദിക്കാൻ വേണ്ടിയിട്ട് മധുരം കടും പായസമൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുമെന്ന് വിശ്വസിക്കണം. ഇനി അറിയാത്തവരാണെങ്കിൽ ഉണ്ടാക്കണ്ട, അറിയുന്നവരുടെ കാര്യമാണ് പറയണത്. എന്തെങ്കിലും കടും പായസം അറിയുമെങ്കിൽ അത് ഉണ്ടാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മധുരം നിങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് ഈ ഒരു താലത്തിൽ വെക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഒരു വെറ്റിലയും കീറാത്ത വൃത്തിയുള്ളൊരു വെറ്റിലയും ഒരടക്കയും വെച്ച് സമർപ്പിക്കുക ആ താലത്തിൽ തന്നെ. ഈ ഒരു കാര്യം നിങ്ങൾ നാളെ മറക്കാതെ ചെയ്യണം. അതോടൊപ്പം തന്നെ ആ താലത്തിൽ 3 നെയ്വിളക്ക് കത്തിച്ച് വെക്കണം കേട്ടോ.
അപ്പം നിങ്ങൾ ഈ ഒരു എന്താ പറയുക കർമ്മം, ഇതൊരു കർമ്മമായിട്ട് നിങ്ങൾക്ക് ഒരു കർമ്മമായിട്ട് കൂട്ടാം. നമ്മൾ ദേവിക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഒരു കർമ്മമാണ്. അപ്പം അത്രയും വൃത്തിയോടും ശുദ്ധിയോടും കൂടി ചെയ്യുക, കുളിച്ച് ശുദ്ധിയോട് കൂടി ചെയ്യുക. പീരീഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അത് ശ്രദ്ധിക്കുക. പുലവാലായ്മകളില്ലാതെ ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും ചെയ്യരുത്. പിന്നെ രാവിലെ വിളക്ക് കത്തിച്ച് വെച്ചു എന്ന് കരുതി വൈകിട്ട് വിളക്ക് കത്തിക്കാതിരിക്കരുത്. നാളത്തെ ദിവസം നിങ്ങൾ എന്തായാലും വിളക്ക് കത്തിക്കണം. അതോടൊപ്പം തന്നെ ഈ ചെറിയ ചെറിയ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. ഒരു ചെറിയ താലം എടുക്കുക, അതിൽ ചുവന്ന പൂക്കൾ കിട്ടുമെങ്കിൽ വീട്ടിലെ തെച്ചിപ്പൂവാണ് ഏറ്റവും നല്ലത്. തെച്ചിപ്പൂവും തുളസിയും എടുക്കുക. ഇനി ഇതൊന്നും നിങ്ങൾക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വെള്ള കളറിലുള്ള പൂക്കളോ മഞ്ഞ കളറിലുള്ള പൂക്കളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പൂക്കൾ എടുക്കുക. ആ പൂക്കൾ ആ താലത്തിൽ വെക്കുക. അതോടൊപ്പം തന്നെ 3 നെയ്വിളക്ക് കത്തിച്ച് വെക്കുക. പിന്നെ ഒരു വെറ്റില എടുക്കുക, അതിലൊരടയ്ക്ക വെക്കുക, ഒറ്റ രൂപ വെക്കുക. മറക്കരുത് കേട്ടോ. ഒരു വെറ്റില, അതിൻ്റെ മുകളിൽ ഒരു അടയ്ക്ക വെക്കുക, 1 രൂപ വെക്കുക. പിന്നെ എന്തെങ്കിലും കടും പായസം ഉണ്ടാക്കാൻ അറിയണവരാണെങ്കിൽ കടും പായസം ഒരു ശകലം ഒരു ചെറിയൊരു പാത്രത്തിൽ അത് ഈ താലത്തിൽ തന്നെ സമർപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങളെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഒക്കെ മാറിയിട്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യം എന്താ, നമുക്കിപ്പോൾ എന്ത് വലിയ ജോലി ഉണ്ടെങ്കിലും എത്ര പൈസ ഉണ്ടെങ്കിലും എത്ര വലിയ വീടുണ്ടെങ്കിലും കാറുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും കാര്യമില്ല മക്കളെ, നമുക്ക് മനസ്സമാധാനം എന്ന് പറയുന്ന ഒരു സാധനം വേണം. സന്തോഷം സമാധാനവും ഇല്ലാതെ നമുക്ക് എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല. അപ്പോൾ നമ്മളെ അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ. ഇപ്പോൾ നമുക്ക് നല്ല ജോലി ഉണ്ടാവും, നല്ല പുറമേ നിന്ന് കാണുമ്പോൾ നല്ല വീടുണ്ട്, കാറുണ്ട്, കുട്ടികളുണ്ട്. ചിലർക്ക് അതും ഒരു വിഷമം തന്നെയാണ് കുട്ടികളില്ലാത്ത. അതാണ് ഞാനത് എടുത്ത് പറഞ്ഞത്. എന്തുണ്ടായിട്ടും കാര്യമില്ല, നമുക്ക് ഒരു മനസ്സമാധാനവും സന്തോഷവും ഒക്കെ വേണം. അതില്ലാതെ ഈ മനസ്സമാധാനം സന്തോഷം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പട്ടിണിയാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. അപ്പോൾ നമ്മളെ പ്രശ്നങ്ങളൊക്കെ മാറി നമുക്ക് സമാധാനപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. പിന്നെ നാളത്തെ ദിവസം എന്താ പറയുക, മഹാലക്ഷ്മിയുടെ പിറന്നാളാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു കർമ്മം ചെയ്തിട്ട് ആദ്യം പ്രാർത്ഥിക്കേണ്ടത് വിഘ്നേശ്വരൻ്റെ അടുത്താണ്. കാരണം എല്ലാം മംഗളമായിട്ട് നടക്കാനും ജീവിതത്തിലെ തട്ടും തടസ്സവും മാറി വിഘ്നങ്ങളൊക്കെ ഒഴിഞ്ഞു പോയിട്ട് സമാധാനപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം കിട്ടാൻ വേണ്ടി ഗണപതിയെ പ്രാർത്ഥിച്ചതിന് ശേഷം മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ 1 രൂപ തലയ്ക്ക് ഉഴിഞ്ഞിട്ട് നിങ്ങൾ മാറ്റി വെക്കുക കേട്ടോ. ഇത്തരം കാര്യങ്ങളൊക്കെ നാളെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ പറയുക, അത്രയ്ക്കും വിശേഷപ്പെട്ടൊരു ദിവസമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.